കുറെ അലവലാദികൾ നടൻ കൃഷ്ണകുമാറിന്റെ മക്കളെ വരെ ഇപ്പൊ കുറച്ചായിട്ട് വേട്ടയാടൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഒരു പുതുമുഖ നടിയായിട്ടുള്ള പ്രാപ്തി എന്ന് പറയുന്നവരാണ് രംഗത്ത് എത്തിയിട്ടുള്ളത്. അവർ ഉന്നയിച്ചിട്ടുള്ളത് അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പേജിൽ സ്റ്റോറി ആയിട്ട് കൊണ്ട് നടൻ കൃഷ്ണകുമാർ ഇസ്രായേലിനെ പിന്തുണച്ചതുപോലെ മക്കളും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിനെതിരെ വളരെ കൃത്യമായിട്ട് നടി ahaana krishna, കൃഷ്ണകുമാറിന്റെ മകള് മറുപടി കൊടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ മറുപടി എന്ന് പറയുന്നത് ചുരുക്കി പറഞ്ഞാൽ ഈ പ്രാപ്തിയുടെ രണ്ട് മുഖത്തും അടിക്കുന്നത് പോലെയുള്ള മറുപടി തന്നെയായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി ചേർത്തിട്ടുണ്ടെങ്കിലും പ്രധാനപ്പെട്ടൊരു ഭാഗം ഞാനൊന്ന് വിവരിച്ച് പറയാം. ഈ ahaana പറയുന്നത് ഈ പ്രാപ്തിയോട് നിങ്ങൾ വലിയ ഫെമിനിസത്തെക്കുറിച്ചും നിങ്ങൾ വലിയ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടിയിട്ട് പോരാടുന്ന ആളാണ് എന്ന് സ്വയം കരുതുന്നൊരു വ്യക്തിയല്ലേ, അപ്പൊ നിങ്ങളെങ്ങനെയാണ് ഇതുവരെയായിട്ട് ഞാൻ, അതായത് ahaana krishna എന്ന വ്യക്തി ഇതുവരെയായിട്ട് ഇസ്രായേൽ വിഷയത്തിൽ, അതായത് ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ ഒരക്ഷരം പോലും പ്രതികരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട്, എൻ്റെ ഫാമിലിയുടെ ഫോട്ടോ ഉൾപ്പെടെ വെച്ചുകൊണ്ട് നിങ്ങളൊരു പോസ്റ്റ് ചെയ്യുക, നിങ്ങൾ പബ്ലിക്കായിട്ട് ഇതിനെ വിമർശിക്കുക? നടൻ കൃഷ്ണകുമാർ എന്ത് ചെയ്താലും അത് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അതുപോലും എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത് എന്ന് ബോധമുള്ള സകല ആളുകൾക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അത് ഫുള്ള് വായിക്കുന്നതോട് കൂടിയിട്ട് ഈ പ്രാപ്തിയുടെ മുഖം നോക്കി തലങ്ങും വിലങ്ങും അടിച്ചതുപോലെ തന്നെയാണ് എന്നുള്ളത്. പിന്നെ ഈ പ്രാപ്തിയുടെയൊക്കെ ഒരു ഫോട്ടോ പോലും ഞാനിവിടെ കൊടുക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ പ്രാപ്തിയൊക്കെ നാലാങ്കിട ഏർപ്പാടുമായിട്ട് രംഗത്തെത്തിയതാ. എങ്ങനെയെങ്കിലും കുറച്ച് ആളുകൾ അറിയണം. അതിപ്പോൾ ഇവരെ ആവുമ്പോൾ കുറച്ച് ആളുകൾ അറിയല്ലോ എന്ന് കരുതിയിട്ടാണ് ഇതുപോലെ പോസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. അല്ലാതെ പാലസ്തീനോടുള്ള വലിയ സ്നേഹമാണെന്നും ആരും കരുതണ്ട. ഞാനിപ്പോൾ അവരുടെ സ്റ്റോറിയൊക്കെ ഒന്ന് പോയി നോക്കി. അല്ല, ഡെയിലി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നിരന്തരം എന്തെങ്കിലുമൊക്കെ പറയുന്ന ആളാണോ എന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് അല്ല, ഒരു പോസ്റ്റ് പോലും കണ്ടിട്ടില്ല, ഒരു സ്റ്റോറി പോലും കാണാൻ സാധിക്കുന്നില്ല. ഇവരൊക്കെ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് അറിയാനേ ഒന്നും ചെയ്യുന്നില്ല. നേരെ മറിച്ച് കൃഷ്ണകുമാറിനെതിരെയും മക്കളെതിരെയും ഇങ്ങനെ വേട്ടയാടുകയാണ്. എന്തെങ്കിലും ആളുകൾ അറിയാൻ വേണ്ടിയിട്ട്, കുറച്ച് ആളുകളെങ്കിലും എങ്ങനെയെങ്കിലും എന്നെയും ഒന്ന് ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. അല്ലാതെ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഇസ്രായേലിൻ്റെയും പാലസ്തീൻ്റെയും വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യം പോലുമില്ല. പിന്നെ ലോകത്ത് സുബോധമുള്ള സകല മനുഷ്യരും ലോകത്ത് സമാധാനത്തിന് വേണ്ടിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിക്കളയുകയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും ചെയ്യും. ഈ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരുടെ മനുഷ്യത്വം എന്ന് പറയുന്നത്, ഇന്നും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഓരോ ആളുകളും പറയുന്നുണ്ട് പാലസ്തീനിലെയും ഇസ്രായേലിലെയും സ്ത്രീകൾക്കും കുട്ടികൾക്കും ആർക്കും ഒന്നും തന്നെ സംഭവിക്കരുതേ എന്ന്. പക്ഷേ ഹമാസ് എന്ന ഭീകര സംഘടന ലോകത്ത് നിന്ന് ഇല്ലാണ്ടാ ഇല്ലാതാവുകയും ചെയ്യണമേ എന്ന്. അതിനൊരു കാരണം എന്ന് പറയുന്നത്, ഹമാസ് ആര് അവസാനിക്കുന്നോ, ഇനി ആ അവസാനമായിട്ട് ഒരാളാണെങ്കിലും ആ ഹമാസ് ഭീകരൻ വീണ്ടും ഇസ്രായേലിലോ അല്ലെങ്കിൽ ലോകത്തെവിടെ വന്നിട്ടും സ്വയം ബോംബ് പൊട്ടി ആയിരക്കണക്കിന് ആളുകളെ കൊല്ലാൻ തയ്യാറായിട്ടുള്ളവരാണ്. അപ്പോൾ അവരില്ലാതാവണമെന്ന് ലോകത്ത് ബോധമുള്ള സകല മനുഷ്യരും കരുതുക തന്നെ ചെയ്യും. പിന്നെ ഈ പ്രാപ്തിമാരോടൊക്കെ തന്നെ പറയാനുള്ളൊരു കാര്യം, നടൻ കൃഷ്ണകുമാറിൻ്റെ മക്കളെ നിരന്തരം വേട്ടയാടാൻ ശ്രമിക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ പൊതുസമൂഹം അവരെ കൂട്ടിപ്പിടിച്ച് സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തലാണ്.